ആദ്യത്തെ സിനിമ തൊട്ട് കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അത് എന്താണ് മനസ്സിലായില്ല.
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഒരു ഓഡിഷന് വേണ്ടിയിട്ട് അദ്ദേഹം എത്തിയത്.
ആഹാ.
ഒരുപാട് പേരെ വിളിച്ച കൂട്ടത്തിൽ അദ്ദേഹത്തിൽ ഒരു ആപ്ലിക്കൻ്റായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളുടെ മുമ്പിൽ ഞങ്ങളും ഞാനന്ന് നവോദയ സ്റ്റുഡിയോയിൽ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ടീം ജിജോയും ഫാസിലും ഒക്കെ ഉൾപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞാനും ഇരുന്നു അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട്. അങ്ങനെ അദ്ദേഹം സിനിമയിൽ എത്തുന്നതിന് മുമ്പേ അദ്ദേഹത്തിനെ സിനിമയിൽ നിന്ന് ഔട്ടാക്കാൻ ശ്രമിച്ച ഒരാളാണ് ഞാൻ.
ഏതാണ്ട് അവസാനത്തെ ദിവസമാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ അയക്കുന്നത്. അപ്പം എന്നെ വിളിക്കുകയും ഞാൻ അവിടെ ചെന്ന് ഇവരെല്ലാം ഇരിക്കുകയാണ്. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് രംഗങ്ങൾ അഭിനയിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ മാർക്കിട്ടു. അത് നൂറിലാണല്ലോ മാർക്കിടുന്നത്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് തന്ന ആൾ സിബിയാണ്, രണ്ട്. പക്ഷേ ആ സിബിയുടെ ചിത്രങ്ങളിൽ നിന്ന് എനിക്ക് രണ്ട് നാഷണൽ അവാർഡുകൾ പിന്നെ കിട്ടി.